നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി പാവയ്ക്ക മാങ്ങ കറിയാണ്. അതിനുവേണ്ടി 2 പാവയ്ക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഏകദേശം 400 ഗ്രാം വരും. ഒരു വലിയ സവോള ഇതുപോലെ മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തത്. പിന്നെ ഒരു മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. 3 പത്തല മുളക് നടുവേ മുറിച്ചെടുത്തത്. പച്ചമുളക് 3 എണ്ണം നടുവേ പിളർന്നെടുക്കുക. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 10 ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ പാവയ്ക്ക മാങ്ങ കറിക്ക് വേണ്ടത്. പാവയ്ക്ക മാങ്ങ കറിക്ക് തേങ്ങ അരച്ച് ചേർക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ കഴന്നെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയാണ്. തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണ്ടി 4 വെളുത്തുള്ളി നടുവേ പിളർന്നെടുക്കണം. 3 5-6 ഇതള് കറിവേപ്പില, 5-6 ഇലയായിട്ടാണ് എടുത്തിരിക്കുന്നത് കറിവേപ്പില. അതുപോലെ 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. ജീരകം ഒരു നുള്ളു ജീരകവും കൂടെ എടുത്ത് ഈ തേങ്ങയുടെ കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കണം. അത് നമുക്ക് കറിക്കകത്ത് ചേർക്കാൻ വേണ്ടിയാണ്, തേങ്ങ അരച്ച് ചേർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തേങ്ങ മാങ്ങ കറി വെക്കാൻ വേണ്ടി നമ്മൾ മൺചട്ടി അടുപ്പേ വെച്ച് മൺചട്ടി ചൂടായി വരുന്നു. മൺചട്ടി വെക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മാങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നു. മാങ്ങ ഇട്ടോ? മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി വെള്ളം ഒഴിക്കണ്ടേ? സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. മാങ്ങ ആദ്യം തിളപ്പിക്കാൻ വേണ്ടിയല്ലേ. അടുത്ത നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. 2 പാവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ലേശം വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച്. ഇനി നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സവോളയാണ് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു, സ്വല്പം വെള്ളം കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. 3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ടാണ് നമ്മൾ പാവയ്ക്ക മാങ്ങാക്കറി ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ് മൺചട്ടി വെക്കുന്നത്. നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ വെക്കാവുന്ന ഒരു നല്ല ടേസ്റ്റുള്ള നാടൻ കറിയാണ് പാവയ്ക്ക മാങ്ങാക്കറി. ഇത് ഇച്ചിരി മാങ്ങ ഞങ്ങളെടുത്ത് ഇച്ചിരി പഴുപ്പുള്ളതാണ്. പച്ച മാങ്ങയാണെങ്കിൽ ഏറ്റവും പഴുത്താണെങ്കിലും നല്ല പുളിയുണ്ട് മാങ്ങായ്ക്ക്. പുളിയുള്ള മാങ്ങയാണ് ഏറ്റവും നല്ലത്. നല്ല പച്ച മാങ്ങ ഉപയോഗിക്കാൻ നോക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ അതൊന്ന് വേകട്ടെ. ഈ വെള്ളത്തിൽ കിടന്ന് ഈ പച്ചക്കറികൾ വേവിച്ചെടുക്കണം. പാവയ്ക്കായും സവോളയൊക്കെ വെന്ത് കിട്ടണം. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. മുങ്ങിക്കിടക്കണം. ലേശം കൂടെ ഒഴിച്ചു, കാരണം മുങ്ങിക്കിടക്കണം. സ്വല്പം കൂടെ ഒഴിക്കും.
ഒരു നെകക്കെ വെള്ളം വരണം. ഇപ്പം നമ്മൾ കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. 2.5 ഗ്ലാസ് വെള്ളം, കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇനി ഈ ഇതിനകത്തിരുന്ന് വെള്ളം തിളച്ച് പച്ചക്കറി നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തിളച്ച് വന്നിട്ട് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ആ പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും കരിവേപ്പിലയും കൂടെ കൂട്ടി തേങ്ങയും കൂടെ കൂട്ടി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. എന്നാൽ അത് മൂടി വെച്ചേര്, ഇത് മൂടി വെച്ചേര്, പെട്ടെന്ന് വെന്ത് കിട്ടുന്നു. അടപ്പ് പൊക്കി നോക്കി ഇതേ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടിരുന്ന് വേകട്ടെ. ഒരു 10 മിനിറ്റോളം എടുക്കും നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി. പാവയ്ക്കായും സവോളയും നന്നായിട്ട് വേകണം. ഈ വെള്ളത്തിൽ നിന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വേകട്ടെ. ഇളക്കി ഇനി മൂടി വെച്ചു. ഒരു 15 മിനിറ്റ് കൊണ്ട് വേകത്തില്ലേ? 15 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഓക്കെ, അടച്ചു വെച്ചു. തുറന്നു. ഇതാ വെന്ത് വരുന്ന പാവയ്ക്കായും മാങ്ങായും അതുപോലെ തന്നെ സവോളയും നന്നായിട്ട് ഇത് വെള്ളം പറ്റി നന്നത്തേക്ക് കളറ് മാറി, പച്ചമുളകിൻ്റെയും മാങ്ങായുടെയും പാവയ്ക്കായുടെയും കളറ് മാറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് അര ടീസ്പൂൺ ഇട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇടാം. അപ്പോൾ അര ടീസ്പൂൺ ഇട്ടേച്ചാൽ ഇത് അതായത് ഈ പാവയ്ക്ക വേകാനും മാങ്ങായും ഒക്കെ വേകാൻ കുറച്ച് സമയം കൂടുതലെടുക്കും. അപ്പോൾ മൺചട്ടിയും കൂടെ ആകുമ്പോൾ ഒരു 15 മിനിറ്റോളം തന്നെ എടുക്കും. നന്നായിട്ട് തീ കൂട്ടി വെക്കണം. ഇപ്പം നന്നായിട്ട് ഇതേ വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത് പാവയ്ക്കയുടെ നിറം മാറി, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ നിറവും മാറി, മാങ്ങയുടെ നിറവും മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നന്നായിട്ട് വെന്തെന്നുള്ളതാണ്. ഇത് വേകുന്ന താമസമേ ഉള്ളൂ. നമുക്കിനി പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതേ മിക്സിയിൽ അരച്ച് ഇട്ടോ ഇട്ടോ തേങ്ങ ഇട്ടോ, ഇട്ടോ ഇട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തു. ജാറിനകത്ത് നിന്ന് ശരിക്കും വടിച്ചങ്ങോട്ടിട്ടു. അല്ല, ജാറിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കഴുകി പൂർണ്ണമായിട്ട് കൊണ്ടിട്ടു. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇട്ടോ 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 ജാറിനകത്ത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ടു. ഇനി പോരാത്തത് ഇച്ചിരി വെള്ളം കലക്കി ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു അരക്കപ്പ് വെള്ളം. അതാകുമ്പോൾ നമുക്ക് വെള്ളമാകും ഇതിനകത്ത് ആവശ്യത്തിന്.
ഗ്രേവി ഇനി ജാർ അങ്ങോട്ട് ഒഴിച്ചു. കാൽ കപ്പ് വെള്ളം ജാറിനകത്തോട്ട് ഒഴിച്ച് ജാറിലുണ്ടായിരുന്ന തേങ്ങ അരച്ചതും കൂടെ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, അരക്കപ്പ് വെള്ളവും കൂടെ നമ്മൾ ചേർത്തു. ആ ജാറിനകത്ത് മിക്സിയിലടച്ച ജാറിനകത്തായിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ ജാറിനകത്തുള്ള തേങ്ങ അരച്ചത് പൂർണ്ണമായി പോരുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും ആവും. അപ്പോൾ അരക്കപ്പ് വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ച് ഇനി ഇതങ്ങ് തിളച്ച് വന്നാൽ മതി, നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി റെഡിയായി. അപ്പോൾ ഓൾറെഡി നമ്മുടെ പാവയ്ക്കയും മാങ്ങയും എല്ലാം വെന്ത് കിടക്കുകയാണ്. പക്ഷെ നമ്മളിതിനകത്ത് തേങ്ങ വെണ്ണ പോലെ അരച്ച് ചേർക്കും. പിന്നെ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത്, അത് നമ്മുടെ തേങ്ങ അരച്ച ജാറ് കഴുകിയും കൂടെ കൂട്ടി ആകെ അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി വളരെ റെഡിയായി. വളരെ ടേസ്റ്റുള്ളതാണ്, നല്ല നാടൻ വിഭവമാണ്. നമ്മുടെ മലയാളി കുടുംബങ്ങളിലെല്ലാം ഈ ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവർക്കും പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും തന്നെ പാവയ്ക്ക മാങ്ങ കറി വെക്കുമ്പോൾ അവരും കൂട്ടും. കയ്പൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനകത്തോട്ട് കടുകും കൂടെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി പൂർത്തിയായി. ഇനി ഒരു 5-6 മിനിറ്റ് ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് മൂടി വെച്ചേക്കാം. 1 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. ദേ തിളച്ച് വരുന്നുണ്ട്. കണ്ടമാനം തിളയ്ക്കണ്ട, ഒന്ന് തിളച്ച് വന്നേച്ചാൽ മതി. പോരെ, സ്വല്പം കൂടെ ഇരുന്ന് തിളച്ചോട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തേര് എല്ലായിടത്തും. നമ്മുടെ കറി അടിപൊളി. മൺചട്ടി വെക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നാടൻ തേങ്ങയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അടിപൊളി, കണ്ടോ, സൂപ്പറാണ്. ഇത് കൂട്ടി നല്ല ചോറുണ്ണണം, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. കണ്ടോ. ഇനി നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് ഇത്രയും തിളച്ചാൽ മതി. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടുക് പൊട്ടിച്ച് ചേർക്കാം. അപ്പോൾ നമ്മൾ വാങ്ങി വെക്കാൻ പോവാണ്. ഇത് നമ്മൾ വാങ്ങി വെച്ചിരിക്കുവാണ്. ഇനി നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കാൻ പോവാണ്. കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടി നോൺ സ്റ്റിക്ക് പാൻ അടുപ്പ് വെച്ച് നോൺ സ്റ്റിക്ക് പാൻ ചൂടായി വരുന്നു. ഇനി നമുക്ക് ഇതിനോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മതി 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 മതി. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ രുചി കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഇതിനകത്ത് ഒട്ടും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ലായിരുന്നല്ലോ ആദ്യം. ഇച്ചിരി ഒരു 3.5 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കടുക് താളിച്ച് ഒഴിക്കുവാണ് നമ്മൾ കറിക്കകത്തോട്ട്. അപ്പോൾ നമ്മുടെ കടുക് താളിച്ച് ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് റെഡിയാവും. എന്നാൽ നമുക്ക് എണ്ണ ദേ തിളച്ച് വരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്. ഇട്ടോ. ഈ കടുക് ഇപ്പോൾ തന്നെ നന്നായിട്ട് പൊട്ടിക്കോളും.
കടുക് പൊട്ടി വരുന്നു. ഇതിനകത്തോട്ട് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ പത്തലമുളക് ഇട്ട് കൊടുത്തേ. പത്തലമുളക് വേഗം എടു. പത്തലമുളക് ഇട്ട് കൊടുക്കും. പത്തലമുളക് ഇട്. ഇനി കരിവേപ്പില ഇട്ട് കൊടുത്ത്. കറിവേപ്പില മൂന്നാല് ഇതളം. മതി മതി മതി. ഇട്ട് കൊടുത്ത്. ഇനി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ തന്നെ തീ കുറച്ച് വെക്ക്. കടുക് താളിക്കുമ്പോൾ കരിഞ്ഞു പോകാതെ തീ കുറച്ച് വെക്കണം. വളരെ സൂക്ഷിച്ച് വേണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ രുചി പോകും. ഇപ്പം എന്തേ ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇത് എടുത്തു നമ്മുടെ പാവയ്ക്ക മാങ്ങ കറിക്കകത്തോട്ട് ചട്ടിക്കകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചോ ഒഴിച്ചോ, ഉടനെ മൂടി വെച്ചോ. ദേ ഇതിനകത്തോട്ട് ഒഴിച്ച് നല്ല കണ്ടോ, നമ്മൾ മൂടി വെച്ച ശേഷം നമ്മൾ തുറക്കുവാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തേ. നമ്മൾ കടുക് താളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അരച്ച് ഒരു 2-3 മിനിറ്റ് വെക്കണം. എന്നാലേ അതിനകത്ത് ഇപ്പം നന്നായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കടുക് താളിച്ചത് കടുക് താളിച്ച് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവനങ്ങോട്ട് അടപ്പ് വെച്ച് അടച്ചു വെക്കണം. എന്നാലേ അത് എല്ലായിടത്തോട്ടും പെട്ടെന്ന് ഇത് ഇറങ്ങി ചെല്ലുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി റെഡിയായി. നല്ല കറിച്ചട്ടി, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കിയേ. ഉപ്പ് നോക്കിക്കേ, ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. ഉപ്പുണ്ടോ? സ്വല്പം ഉപ്പും കൂടെ വേണം. അപ്പോൾ നമ്മൾ കുറച്ചല്ലേ ഉപ്പ് ചേർത്തുള്ളൂ. ഒരു സ്വല്പം ഉപ്പും കൂടെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി. അടിപൊളി, എന്നാ കളറാന്ന് നോക്കിയേ. ഇപ്പം നമ്മുടെ പാവയ്ക്ക മാങ്ങാക്കറി റെഡിയായത്. നല്ല സ്മെല്ല് വരുന്നു, അടിപൊളി പാവയ്ക്കയുടെയും. അപ്പോൾ റെഡി. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഒന്ന് എടുത്ത് കാണിക്കാം, അതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിക്കാം. ചാറിൻ്റെ എടുത്ത് വേണ്ട. അടിപൊളി. മേളിൽ താഴോട്ട് ഒന്ന് കറക്കിക്ക്. കണ്ടോ, അടിപൊളിയായിട്ട് പാവയ്ക്ക മാങ്ങാക്കറി. അപ്പം ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി വന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി. അത് കറിച്ചട്ടി വെക്കാൻ പറ്റുന്ന ഒരു കറിച്ചട്ടി തന്നെ വെക്കണം, എന്നാലേ ഉള്ളൂ. മൺചട്ടി ഉപയോഗിച്ചാലേ അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടുള്ളൂ.
ബാക്കി നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ ഉണ്ടാക്കാം, പക്ഷേ തവയ്ക്കകത്തൊക്കെ ഉണ്ടാക്കാം. പക്ഷേ കറിച്ചട്ടി, അതായത് മൺചട്ടി ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുമുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പം ഇങ്ങനെ തന്നെ നമുക്ക് ചോറുണ്ണാം. ചോറിന് അല്ലേ ഒഴിച്ചുകറി ഏറ്റവും നല്ല ഒഴിച്ചുകറിയാണ്. വെള്ള ചോറുണ്ണുമ്പോൾ ഏറ്റവും നല്ലൊരു ഒഴിച്ചുകറിയാണ്. ഉച്ചയ്ക്ക് കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Have a nice day. Thank you very much. God bless you all.